നമസ്കാരം, മെട്രോ മാറ്റിനി ന്യൂസിലേക്ക് സ്വാഗതം. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ വിശേഷങ്ങളെല്ലാം എല്ലാവരും അറിയാറുണ്ട്. വ്ലോഗിലൂടെയായി അമ്മയും മക്കളും സജീവമാണ്. കുടുംബസമേതമായും അല്ലാതെയുമൊക്കെയായി ഇവരെല്ലാം വീഡിയോകളുമായി എത്തുന്നുണ്ട്. അമ്മയും മക്കളും എന്ത് ചെയ്താലും വീഡിയോ എടുക്കുന്നത് കൊണ്ട് എനിക്കും എല്ലാം അറിയാൻ പറ്റുമെന്നാണ് കൃഷ്ണകുമാർ പറയാറുള്ളത്. അമ്മ സിന്ധു കൃഷ്ണയും മക്കളായ അഹാനയും ദിയയും ഇഷാനിയും ഹൻസികയും ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ്. സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതം ഡിസൈൻ ചെയ്ത് ജീവിക്കുകയാണ് ഇപ്പോൾ ahana. സ്വപ്നങ്ങൾ കയ്യെത്തി തൊടുകയും ചെയ്യുന്ന അഹാനയെ അഭിനന്ദിക്കുകയാണ് സോഷ്യൽ മീഡിയ. സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ് നടി ahanakrishna. യൂട്യൂബ് ചാനലും ഇൻസ്റ്റാഗ്രാം റീലുകളുമൊക്കെയായി എപ്പോഴും സമൂഹമാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ. അഹാനയുടെ 30ാം ജന്മദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ജന്മദിനത്തിൽ തനിക്കായി ഒരു ഗംഭീരം സമ്മാനം ഒരുക്കിയിരിക്കുകയാണ് ahana. ഡ്രീം കാർ സ്വന്തമാക്കിയിരിക്കുകയാണ് താരം. സോഷ്യൽ മീഡിയയിലൂടെ ahana തന്നെയാണ് ഇക്കാര്യം ആരാധകരുമായി പങ്കുവച്ചത്. ജർമ്മൻ ആഡംബര വാഹന നിർമ്മാതാക്കളായ ബിഎംഡബ്ല്യുവിന്റെ ലക്ഷറി SUV X5 ahana സ്വന്തമാക്കിയത്. ബ്ലാക്ക് നിറത്തിലുള്ള ഈ കാർ ഏറ്റുവാങ്ങാൻ ബ്ലാക്ക് ഡ്രസ്സിൽ സുന്ദരിയായാണ് ahana ഷോറൂമിലെത്തിയത്. മാതാപിതാക്കളായ കൃഷ്ണകുമാർ, സിന്ധു കൃഷ്ണ, സഹോദരി ഇഷാനി കൃഷ്ണ, ഇഷാനിയുടെ സുഹൃത്ത് അർജുൻ, കൂട്ടുകാരിയായ റിയ എന്നിവർക്കൊപ്പമാണ് വാഹനം ഡെലിവറി എടുക്കാൻ ahana ഷോറൂമിലെത്തിയത്. 20കളിൽ നിന്ന് 30ലേക്ക് കടക്കുന്നതിൽ അല്പം സങ്കടത്തിലായിരുന്നു. അതുകൊണ്ട് പിറന്നാൾ സന്തോഷത്തിനായി ഞാൻ എനിക്ക് വേണ്ടി ചെറുതല്ലാത്ത ഒരു സമ്മാനം വാങ്ങി. 30കളോട് ഹലോ പറയാൻ ഞാൻ ഒരുങ്ങിയിരിക്കുന്നുവെന്നാണ് ahana കുറിപ്പിൽ പറയുന്നത്. തന്റെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനും ഉയരങ്ങളിലേക്ക് പറക്കാൻ ചിറകുകളും നൽകിയതിന് അച്ഛനും അമ്മയ്ക്കും നന്ദി പറയുന്നുമുണ്ട് കുറിപ്പിൽ. ഞാൻ സ്വപ്നത്തിൽ പോലും കാണാത്ത കാര്യങ്ങൾ യാഥാർത്ഥ്യമാക്കി തന്ന പ്രപഞ്ചത്തിനും നന്ദിയെന്നാണ് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. പെട്രോൾ ഡീസൽ എഞ്ചിനുകളിൽ BMW X5 നിരത്തുകളിൽ എത്തുന്നുണ്ടെങ്കിൽ ഏത് പതിപ്പാണ് ahana സ്വന്തമാക്കിയതെന്ന് വ്യക്തമല്ല. 4 വേരിയന്റുകളിൽ എത്തുന്ന ഈ വാഹനത്തിന് 93 ലക്ഷം രൂപ മുതൽ 1.5 കോടി രൂപ വരെയും എക്സ് ഷോറൂം വിലയുണ്ട്. എന്തായാലും സ്വന്തം ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിതം ഡിസൈൻ ചെയ്ത് ജീവിക്കുകയാണ് ahana. സ്വപ്നങ്ങൾ കയ്യെത്തി തൊടുകയും ചെയ്യുന്ന അഹാനയെ അഭിനന്ദിക്കുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ. അതേസമയം ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം പഴക്കമുള്ള സൗഹൃദമാണ് നിമിഷും അഹാനയും തമ്മിൽ. ഇരുവരും പ്രണയത്തിലാണെന്ന് റിപ്പോർട്ടുകളുണ്ടെങ്കിലും അഹാനയോ നിമിഷോ ഇതുവരെ തങ്ങളുടെ പ്രണയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയ നിറയെ ഏറെ സജീവമാണ് നടി ahana. യൂട്യൂബിലും ചാനലും ഇൻസ്റ്റാഗ്രാം റീലുകളും ഒക്കെയായി എപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരാൾ. അഹാനയുടെ 30ാം ജന്മദിനത്തിൽ വലിയ രീതിയിലുള്ള വിശേഷങ്ങൾ എന്തായാലും നടന്നു കഴിഞ്ഞു. അഹാനയുടെ പിറന്നാൾ ദിനത്തിൽ ഛായാഗ്രഹനും അഹാനയുടെ അടുത്ത ചങ്ങാതിയുമായ നിമിഷ് പങ്കുവച്ച ആശംസയും ഇപ്പോൾ ശ്രദ്ധ നേടുന്നുണ്ട്. ഹാപ്പി അമ്മൂടെ പ്രിയപ്പെട്ട ഹ്യൂമന് ജന്മദിനാശംസകൾ എന്നാണ് നിമിഷ് കുറിച്ചത്. ഇരുവരും ഒന്നിച്ച് അസ്തമയം കണ്ടിരിക്കുന്ന ഒരു ചിത്രവും നിമിഷ് പങ്കുവച്ചിട്ടുണ്ട്. അഹാനയുടെ ഏറ്റവും അടുത്ത ചങ്ങാതിയാണ് nimishravi. ഇരുവരും പ്രണയത്തിലാണെന്ന രീതിയിൽ റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇതുവരെ ഇരുവരും തങ്ങളുടെ പ്രണയം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. ഏതാണ്ട് ഒരു പതിറ്റാണ്ടോളം പഴക്കമുള്ള സൗഹൃദമാണ് നിമിഷും അഹാനയും തമ്മിൽ. സിനിമ സ്വപ്നം കണ്ടു നടക്കുന്ന കാലം മുതലുള്ള സൗഹൃദമാണെന്നതെന്ന് ahana തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവന് സിനിമയിൽ ഭാവിയുണ്ട്, വലിയ ആളായി മാറുമെന്ന് അന്നേ ഞാൻ പറഞ്ഞിരുന്നു എന്നാണ് നിമിഷിന്റെ സിനിമാറ്റോഗ്രാഫി സ്കില്ലിനെ കുറിച്ച് ഒരു അഭിമുഖത്തിൽ ahana പറഞ്ഞത്. അഹാനയുടെ കുടുംബത്തിനും ഏറെ പ്രിയപ്പെട്ടയാളാണ് നിമിഷ്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലെ എല്ലാ ചടങ്ങുകളിലും നിറസാന്നിധ്യമായി നിമിഷും ഉണ്ടാവാറുണ്ട്. ഞാൻ സ്ലീവ് ലോപ്പസ് എന്ന സിനിമയിലൂടെയായിരുന്നു അഹാനയുടെ സിനിമ അരങ്ങേറ്റം. lokah എന്ന ചിത്രത്തിൽ അഹാനയും നിമിഷും ഒന്നിച്ച് പ്രവർത്തിച്ചിരുന്നു. അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ lokah എന്ന ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രാഫറും നിമിഷായിരുന്നു. ചിത്രത്തിൽ അതിഥി വേഷത്തിൽ അഹാനയും എത്തിയിരുന്നു. അതേസമയം അഹാനയുടെ പിറന്നാൾ ദിനത്തിൽ മകൾക്ക് ആശംസ നേർന്ന് സിന്ധു കൃഷ്ണ പങ്കുവച്ച കുറിപ്പും ശ്രദ്ധ നേടുന്നുണ്ട്.
3 ദശാബ്ദങ്ങളായി എൻ്റെ ഒരു ഭാഗം എന്നിൽ നിന്ന് വേറിട്ട് വളർന്ന് എൻ്റെ കൂട്ടുകാരിയായും ഏറ്റവും അടുത്ത സ്നേഹിതയായും എൻ്റെ സംരക്ഷകയായും സ്വന്തം സ്വപ്നങ്ങൾക്ക് മുൻപേ എൻ്റെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളായും ശക്തമായി നിലകൊള്ളുന്നു. നീ എൻ്റെ ജീവിതത്തിലേക്ക് വളരെ നേരത്തെ വന്നു. പക്ഷേ അതായിരുന്നു എൻ്റെ വിവാഹ ജീവിതത്തിലെ ഏറ്റവും നല്ല ഭാഗം. എന്നെ കാത്തു സൂക്ഷിക്കാനും എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സഫലമാക്കാൻ കഠിനമായി പരിശ്രമിക്കാനും വിധി എനിക്കൊരു മകളുടെ രൂപത്തിൽ ഒരു ഫെയറി ഗോഡ് മദറിനെ നൽകാൻ ആഗ്രഹിച്ചു. ശക്തയും താങ്ങും തണലുമായി നിലകൊള്ളുന്ന മകളും പേരക്കുട്ടിയും ചേച്ചിയുമായി നീ ഇരുന്നതിന് അമ്മു നിനക്ക് നന്ദി. എല്ലാ അമ്മമാർക്കും അവരുടെ ജീവിതത്തിൽ ഒരു അമ്മു ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചിരുന്നു എന്ന് ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്. നീ എപ്പോഴും ചെയ്യുന്നത് പോലെ സന്തോഷവതിയായിരിക്കുക, ആരോഗ്യത്തോടെ ഇരിക്കുക, പോസിറ്റിവിറ്റി പരത്തുക. എന്നെ സന്തോഷിപ്പിക്കാനായി നീ ഒരുക്കി വെച്ച കൊച്ചു കൊച്ചു കാര്യങ്ങൾക്കെല്ലാം നന്ദി. എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഇനി വരാനിരിക്കുന്നത് ജീവിതത്തിന്റെ സൗമ്യമായ ബോണസ് മാത്രമാണ്. നിന്നോടൊപ്പം കൂടുതൽ നല്ല ഓർമ്മകൾ ഉണ്ടാക്കാൻ ഞാൻ കാത്തിരിക്കുന്നു. ഹാപ്പി ബർത്ത്ഡേ അമ്മുക്കുട്ടി, സിന്ധുകൃഷ്ണ കുറിച്ചു. നിരവധി പേരാണ് അഹാനയ്ക്ക് ആശംസകളുമായി രംഗത്തെത്തുന്നത്. പക്ഷേ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് നിമിഷ് രവിയുടെ ആശംസകൾ തന്നെയാണ്. മാത്രമല്ല ഇവരുടെ വിവാഹം എന്നാണെന്നുള്ള ചോദ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്. ചെറുപ്പം മുതൽ വളരെ അടുത്ത സുഹൃത്തുക്കളാണ് നിമിഷും അഹാനയും. ഇരുവരും ഒരുമിച്ച് ഷോർട്ട് ഫിലിമുകളും മ്യൂസിക് വീഡിയോകളും ഒക്കെ ചെയ്യാറുണ്ട്. ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റുമാണ്. അങ്ങനെ തുടങ്ങിയ സൗഹൃദം ഇപ്പോഴും തുടരുകയാണ്. അഹാനയുടെ ബാല്യകാല സുഹൃത്താണ് നിമിഷ്. അതിനൊക്കെ പുറമെ പ്രശസ്ത ഛായാഗ്രഹകനും കൂടിയാണ് Nimish Ravi. Rorschach, Kurup, King of Kotha തുടങ്ങിയ ഹിറ്റ് സിനിമകളുടെയും ക്യാമറ ചെയ്തും നിമിഷ് വൈറലായിട്ടുണ്ട്. ഹ്രസ്വ ചിത്രങ്ങളും മ്യൂസിക് വീഡിയോകളും ഇരുവരും ചെയ്തിട്ടുണ്ട്. ahana നായികയായിട്ടെത്തിയ ലൂക്ക എന്ന സിനിമയുടെ ഛായാഗ്രഹകനും നിമിഷായിരുന്നു. റോഷാക്ക്, ദുൽഖറിന്റെ കുറുപ്പ്, കിങ് ഓഫ് കൊത്ത തുടങ്ങിയ സിനിമകളും ചെയ്തത് നിമിഷാണ്. അതേസമയം കല്യാണി പ്രിയദർശൻ അഭിനയിച്ച lokah എന്ന ചിത്രം വലിയൊരു വിജയം ആയപ്പോൾ അതിലേറ്റവും അഭിമാനിക്കുന്ന ചിലരിൽ പ്രധാനിയാണ് ahanakrishna. അഹാനയുടെ പങ്കാളി നിമിഷ് രവിയായിരുന്നു ലോകയുടെ ക്യാമറമാൻ. ചിത്രം വലിയ രീതിയിൽ ചർച്ചയായപ്പോൾ അല്ലെങ്കിൽ ആഘോഷമായപ്പോൾ ചിത്രത്തെക്കുറിച്ചും നിമിഷിനെക്കുറിച്ചും ahana പങ്കുവച്ച ഇൻസ്റ്റാഗ്രാം സ്റ്റോറിയും കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയായിരുന്നു. 4 വർഷം മുൻപാണ് ലോകയുടെ കഥ ആദ്യമായി ഡൊമിനിക് അരുൺ എൻ്റെ അടുത്ത് പറയുന്നത്. അന്ന് മുതൽ എനിക്കുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രിവിലേജ് നിമിഷിന്റെയും ഡൊമിനിക്കിന്റെയും നിരന്തരമായ പരിശ്രമങ്ങൾ നേരിട്ട് കാണാൻ സാധിച്ചു. സങ്കല്പിക്കാൻ കഴിയാത്തതിനും അപ്പുറമുള്ള ഒരു ലോകം സൃഷ്ടിച്ച എല്ലാ ചെറിയ ചിന്തകൾക്ക് പോലും അതിലേക്കിട്ടുകൊണ്ട് ഏറ്റവും മികച്ചതാക്കാൻ ശ്രമിച്ച ജെനുവിനായ നല്ല സിനിമ. നിങ്ങൾ തമ്മിലുള്ള സൗഹൃദം കൂടെയാണ് ഈ സിനിമയുടെ വിജയം എന്ന് ആദ്യം ahana lokah എന്ന സിനിമയെക്കുറിച്ച് പറഞ്ഞു. അതിനുശേഷം നിമിഷിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ആദ്യം പ്രേക്ഷകരുടെ ശ്രദ്ധ പതിഞ്ഞത്. ഇത് നിനക്ക് വേണ്ടിയാണ് നിം. ഒരു ദിവസത്തെ മുഴുവൻ ഷൂട്ടും കഴിഞ്ഞാൽ ആരായാലും ക്ഷീണിക്കും. പക്ഷേ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഈ ഷൂട്ടിംഗ് എല്ലാം കഴിഞ്ഞ് എത്ര ക്ഷീണിതനായാലും നീ ഡൊമിനിക് അരുണിനെ വിളിക്കുകയും സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ചെയ്യുന്നുണ്ടായിരുന്നു. എത്ര തന്നെ തിരക്കിലാണെങ്കിലും ക്ഷീണിതനാണെങ്കിലും നീയും ഡൊമിനിക്കും എന്താണോ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിൽ മുഴുവനായും ഇൻവെസ്റ്റഡ് ആയിരുന്നു. ഒരു സിനിമാട്ടോഗ്രാഫർക്ക് ചെയ്യാൻ പറ്റുന്നതിലും അധികം ചെയ്തുകൊണ്ട് ഡൊമിനിക്കിന്റെ സ്വപ്നത്തിലേക്ക് നീ കാലെടുത്ത് വെച്ചതിലും ഇന്ന് ആഘോഷിക്കുന്ന ലോകയുടെ വിജയത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നതിൽ ഞാൻ അത്രയധികം അഭിമാനിക്കുന്നു. നീ ഇല്ലായിരുന്നുവെങ്കിൽ ഇത് സംഭവിക്കില്ലായിരുന്നുവെന്ന് പറയുന്നതാണ് എൻ്റെ അഭിമാനം. എങ്ങനെയായിരുന്നോ ആദ്യ ദിവസം മുതൽ നീ അന്ന് മുതൽ തല ഉയർത്തിപ്പിടിച്ച് കാല് നിലത്തുറപ്പിച്ച് മനസ്സ് കൃത്യമായ സ്ഥലത്ത് വെച്ച് നീ എന്താണോ ചെയ്യാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്നത് അതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ചെയ്യുന്ന വർക്കിന്റെ ആത്മാവ് അറിഞ്ഞ് അർത്ഥവത്തായ സിനിമകൾ ഉണ്ടാക്കുന്നത് ഹൃദയത്തിൽ നിന്നാണ്. ഇങ്ങനെ തന്നെ മുന്നോട്ട് പോവുക എന്നാണ് ahanakrishna അന്ന് കുറിച്ചത്. ഇതും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു.